യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ, യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ, യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ.
സ്വർഗരാജ്യത്തിൻ്റെ അംബാസഡറായി കഴിഞ്ഞ 72 വർഷക്കാലം ഈ ഭൂമിയിൽ ദൈവവേല ചെയ്ത് അനേക ആയിരക്കണക്കിന് ആളുകളെ സ്വർഗത്തിന് അവകാശികളാക്കിയ ശേഷം പ്രിയ ജോസഫ് കുട്ടി അപ്പച്ചൻ നിത്യതയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കലയൂർ ആശ്രയ സങ്കേതത്തെ സംബന്ധിച്ചിടത്തോളം പ്രിയ അപ്പച്ചൻ്റെ വേർപാട് ഞങ്ങൾക്ക് വലിയ നഷ്ടമാണ്. ആയിരത്തിലധികം ആളുകൾ താമസിക്കുന്ന പ്രസ്ഥാനത്തിൽ കുടിവെള്ളമില്ല എന്ന് അറിഞ്ഞ് പ്രിയ അപ്പച്ചൻ കലയൂരത്ത് വന്ന് ഞങ്ങൾക്ക് വലിയൊരു കുളം കുഴിപ്പിച്ചു തന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഞങ്ങൾക്ക് അവിടെ കുടിനീരിനുള്ള സൗകര്യം ഒരുക്കി തന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമം ഉണ്ടായിട്ടില്ല. ഏനാത്ത് ആറ്റിൽ നിന്നും താമരക്കുടി ആക്കവിളയിലുള്ള പാറക്കുളത്തിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്ന് ഞങ്ങളവിടെ ആവശ്യങ്ങൾ നിർവഹിച്ചിരുന്നൊരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ സമൂഹത്തിലെ നിരാശ്രയർക്ക് വേണ്ടി, അനാഥർക്ക് വേണ്ടി അപ്പച്ചൻ കാണിച്ച സ്നേഹം ഞങ്ങൾക്കൊരിക്കലും മറക്കാവതല്ല. കൺവെൻഷൻ നടക്കുന്ന ദിവസങ്ങളിലും എല്ലാ മാസത്തെയും മാസയോഗം നടക്കുമ്പോഴുമൊക്കെ ഇവിടുന്ന് ജീപ്പിൽ ഭക്ഷണം, ചോറും ഇറച്ചിക്കറിയൊക്കെ കലയപുരത്ത് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വേണ്ടി അപ്പച്ചൻ കൊടുത്തയക്കുന്നത് ഇനി ആര് ആ പകരം ചുമതല ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നിശ്ചയമില്ല. സമൂഹത്തിലെ അനാഥരെ സ്വന്തം കൂടപ്പിറപ്പുകളോട് നെഞ്ചോട് ചേർത്ത് അവരെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത ഈ വലിയ മഹാമനുഷ്യൻ്റെ വേർപാട് സമൂഹത്തിന് മൊത്തം നഷ്ടമാണ്. ദുഃഖഭാരവുമായി തൻ്റെ അടുക്കിലേക്ക് വരുന്ന എല്ലാവർക്കും ആശ്വാസം പകരുന്ന ഒരു വലിയ ആശ്വാസ ഗോപുരമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ സമൂഹത്തിനുണ്ടാക്കി വെച്ച നഷ്ടം പരിഹരിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖത്തിലായിരിക്കുന്ന സഭാവിശ്വാസികളെയും കുടുംബാംഗങ്ങളെയും ദൈവം തൻ്റെ അത്ഭുതകരമായ സമാധാനം കൊണ്ട് നിറയ്ക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടു വാക്ക് സംസാരിക്കാൻ അവസരം തന്ന ദേവദാസന്മാരോടുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. ദൈവം നമ്മെല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.